നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഒരു രാശിമാറ്റത്തിന് ഒരുങ്ങുകയാണ് വ്യാഴം. ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തി ഒന്നിന് ശത്രുക്ഷേത്രമായ മിഥുന രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് വ്യാഴം രാശി മാറും. ഡിസംബർ നാലിന് രാത്രി ഒൻപത് മണി ആറ് മിനിറ്റിന് തിരികെ മിഥുന രാശിയിലേക്ക് വ്യാഴം എത്തിച്ചേരും. കർക്കിടകം രാശിയാണ് വ്യാഴത്തിന്റെ ഉച്ചരാശി. ഒരു ഗ്രഹത്തിന്റെ ശക്തി മുഴുവൻ പ്രകടമാവുന്നത് ഉച്ചക്ഷേത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. ഗ്രഹങ്ങളിൽ ഈശ്വര തുല്യനാണ് വ്യാഴം. ബൃഹസ്പതി, ഗുരു, ആംഗിരസ്, ദേവമന്ത്ര തുടങ്ങിയ പേരുകളിൽ വ്യാഴഗ്രഹം അറിയപ്പെടുന്നുണ്ട്. സാധാരണ രീതിയിൽ പന്ത്രണ്ട് രാശികളിൽ ഓരോന്നിലും വ്യാഴം ഒരു കൊല്ലം വീതം സഞ്ചരിക്കും. പന്ത്രണ്ട് വർഷം കൊണ്ട് രാശിചക്ര ഭ്രമണം പൂർത്തീകരിക്കും. ഇതിനെയാണ് നമ്മൾ സാങ്കേതികമായി വ്യാഴവട്ടം എന്ന് പറയുന്നത്. ധനുവും മീനവുമാണ് വ്യാഴത്തിന്റെ സ്വക്ഷേത്രം. ഒരു ഗ്രഹത്തിന്റെ ശക്തി മുഴുവൻ പ്രകടമാവുന്നത് ആ ഗ്രഹം ഉച്ചക്ഷേത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. കർക്കിടകം രാശിയാണ് വ്യാഴത്തിന്റെ ഉച്ചരാശി. തുലാമാസം പിറക്കുന്നതോടെ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം ചുരുങ്ങിയ കാലം മാത്രമാണ് ആ രാശിയിൽ സഞ്ചരിക്കുന്നത്. അതായത് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസക്കാലം മാത്രം. ഒക്ടോബർ പത്തൊമ്പതിന് കർക്കിടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുമെങ്കിലും ഏതാണ്ട് നവംബർ പതിനാല്, അതായത് തുലാമാസം ഇരുപത്തെട്ട് മുതൽ തന്നെ വക്രഗതിയിലൂടെ തിരിച്ചുപോക്ക് തുടങ്ങുകയും ചെയ്യും. സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടക രാശിയിലേക്ക് എത്തിച്ചേരുന്നതോടെ ഉച്ചസ്ഥിതിയിലേക്കാണ് വരുന്നത്. ഉച്ചസ്ഥിതിയിലെത്തുന്ന വ്യാഴത്തിന് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുവാൻ സാധിക്കും. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ സൽഫലങ്ങൾ മാത്രമായിരിക്കും ഓരോ ജാതകനും ലഭിക്കുക. പുണർത നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം എത്തിച്ചേരുന്നത്. കർക്കിടക രാശിയിലേക്ക് ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുന്ന വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് രാശികളിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ കൊടുക്കും. ഈ അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും വ്യാഴ ഭഗവാൻ നൽകും. ശനി ഇപ്പോൾ അനുകൂലമല്ലാതെ നിൽക്കുന്ന രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പോലും വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഏറെ ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. വ്യാഴം ഉച്ചരാശിയായ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഞാൻ ആദ്യം പറഞ്ഞ അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഈ അഞ്ച് രാശിക്കാർക്കും ഈ അധ്യായത്തിൽ പറയുന്ന സൽഫലങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുന്നതിനായി നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിച്ച് ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുകൂടി പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ഈ അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരും വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് തുളസിമാല ചാർത്തി പാൽപായസവും നെയ്വിളക്കും സമർപ്പിക്കുക. സൽഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. തുലാമാസം ഒന്നാം തീയതി നമ്മുടെ ഭാഗത്തു നിന്നും മഹാവിഷ്ണു പൂജ നടക്കും. തുടർന്ന് ഡിസംബർ മാസം നാലാം തീയതി വരെയുള്ള എല്ലാ വ്യാഴാഴ്ചകളിലും മഹാവിഷ്ണു പൂജ നടക്കും. എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകരും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകി ഈ പൂജകളിൽ പങ്കാളികളാവുക. സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലും ഉണ്ടാകുവാൻ അത് സഹായിക്കും.
നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫലം നൽകുന്ന ഗ്രഹമാണ് വ്യാഴം. പ്രത്യേകിച്ച് വ്യാഴം ഉച്ചരാശിയായ കർക്കിടക രാശിയിൽ എത്തുമ്പോൾ പ്രതികൂല രാശികളിൽപ്പെട്ടവർക്ക് പോലും സൽഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴം കർക്കിടക രാശിയിലേക്ക് മാറുമ്പോൾ വ്യാഴത്തിന് നമുക്കറിയാം ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് കർക്കിടക രാശിയിൽ നിൽക്കുന്ന വ്യാഴം മീനൻ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യും. ശനി ഗ്രഹചാരവശാൽ മീനൻ രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വ്യാഴം മീനൻ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയുമെല്ലാം അനുഭവിക്കുന്നവർക്ക് ആ ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ വ്യാഴത്തിന്റെ ദൃഷ്ടി ഗുണം ചെയ്യും. ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയുമൊക്കെ അനുഭവിക്കുന്നവർക്ക് വളരെ ആശ്വാസമാവും വ്യാഴത്തിന്റെ ദൃഷ്ടി. കാരണം വിശപ്പും ദാഹവും സഹിച്ച് വലയുന്നവർക്ക് ആഹാരവും വെള്ളവും ലഭിച്ചാൽ ഉണ്ടാകുന്ന ആത്മസംതൃപ്തി തന്നെയായിരിക്കും മീനൻ രാശിയിലേക്ക് കർക്കിടക രാശിയിൽ നിൽക്കുന്ന വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോഴുണ്ടാവുന്ന ഗുണാനുഭവങ്ങൾ. ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും കൊണ്ടൊക്കെ മറ്റു ദോഷങ്ങൾ കൊണ്ടൊക്കെ വിഷമിക്കുന്നവർക്ക് വ്യാഴം ഒരു അനുഗ്രഹമായി മാറുകയാണ്. പല രീതികളിലായിരിക്കും വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഓരോ നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ജോലിക്ക് അഡ്വൈസ് ലഭിച്ചിട്ടും നിയമനം ലഭിക്കാതിരിക്കുന്നവർക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം കൊണ്ട് ആ നിയമനം ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും. അല്ലെങ്കിൽ വീടിന് തറക്കല്ലിടുവാൻ വളരെ നാളുകളായി ഉദ്ദേശിച്ചു, പക്ഷെ നടന്നിട്ടില്ല. അത്തരം ആളുകൾക്ക് അതിനുള്ള സൗഭാഗ്യം ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം കൊണ്ട് വന്നു ചേരും. ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അനുഭവയോഗ്യമാകുവാൻ വ്യാഴത്തിന്റെ കർക്കിടക രാശിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ട് സാധിക്കും.
എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാവും. അതായത് പോസിറ്റീവായ കാര്യങ്ങൾ വന്നു ഭവിക്കും. ഒരു സ്വർഗം കിട്ടുമെന്നുള്ളതല്ല ഈ പറഞ്ഞതിന് അർത്ഥം. വ്യാഴത്തിന് അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി. അതായത് കർക്കിടക രാശിയിൽ ചന്ദ്രന്റെ രാശിയിൽ വ്യാഴം സംക്രമിക്കപ്പെടുമ്പോൾ അഞ്ചാം രാശിയായ വൃശ്ചികം രാശിയിലേക്കും ഒൻപതാം രാശിയായ മീനൻ രാശിയിലേക്കും ഏഴാം രാശിയായ മകരൻ രാശിയിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യും. വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് ഈശ്വരാധീനം കൂടുകയും ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ഗ്രഹനില. നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ചു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും വ്യാഴത്തിന്റെ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുവാൻ. ഉദാഹരണത്തിന് കന്നി ലഗ്നമായിട്ട് വരുന്ന ഒരു നക്ഷത്ര ജാതകന് വ്യാഴം ചാരവശാലായാലും ജാതവശാലായാലും എത്ര നല്ല ശുഭസ്ഥാനത്ത് നിന്നാലും ആ വ്യാഴം മാരക ഗ്രഹങ്ങളുടെ ഫലങ്ങളായിരിക്കും നൽകുക. അതുകൊണ്ട് നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് വേണ്ടതായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു പോയാൽ ഇവിടെ പറയുന്ന ഗുണഫലങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഭാവങ്ങളിലേക്ക് വ്യാഴം വരുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത നേട്ടങ്ങളായിരിക്കും ഉണ്ടാവുക. രണ്ട്, അഞ്ച് ഭാവങ്ങളിലേക്ക് വ്യാഴം വരുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് മിഥുനക്കൂറിലേക്ക് കടക്കാം. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഏഴും പത്തും ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. അതായത് മിഥുനക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെയുള്ള നാൽപ്പത്തഞ്ച് ദിവസക്കാലം വ്യാഴം രണ്ടാം ഭാവത്തിലായിരിക്കും. ഈ രാശി ജാതകർക്ക് ഇപ്പോൾ വ്യാഴം ജന്മരാശിയിലാണ്. മിഥുനം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ശത്രുക്ഷേത്രമാണ്. വളരെയധികം മാനസിക പ്രയാസങ്ങളും കഷ്ടതകളുമാണ് മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറു മാസക്കാലമായി വേദനകളുടെ, സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ നടുകടലിലായിരുന്നു മിഥുനക്കൂറുകാർ. ഏറ്റവും അധികം സ്നേഹിച്ചവരിൽ നിന്നുണ്ടായിട്ടുള്ള വിശ്വാസ വഞ്ചനകൾ, പണം കടം കൊടുത്തിട്ടും അത് തിരികെ കിട്ടാത്ത അവസ്ഥ, ഗൃഹനിർമ്മാണം തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥ. മിഥുനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഇപ്പോൾ കണ്ടകശനിയാണ്. കണ്ടകശനി കൊണ്ട് തന്നെ വളരെയേറെ ദോഷമാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉച്ചരാശിയായ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം ഒൻപതാം ഭാവമായ മീനം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിലൂടെ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ മിഥുനക്കൂറുകാരുടെ കണ്ടകശനി ദോഷങ്ങൾ പരിപൂർണമായിട്ടും കുറയുകയാണ്. തുലാമാസം ഒന്നാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസക്കാലം ജീവിതത്തിൽ ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ മിഥുനക്കൂറുകാർക്ക് കഴിയുന്ന സമയമാണ്. വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് മിഥുനൻ രാശി. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ ഭാവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുശല്യം കുറയും, അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയുണ്ടാകും. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാക്കുന്നതാണ് വ്യാഴത്തിന്റെ കർക്കിടക രാശിയിലേക്കുള്ള മാറ്റം. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. അതുപോലെ കടബാധ്യതകൾ വീട്ടി തീർക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക്, ഈ കൂറിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് സാധിക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകുവാൻ ആകും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സൗഭാഗ്യം. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉന്നത പദവി അലങ്കരിക്കുന്നതിനും ഉയർച്ച ഉണ്ടാകുന്നതിനും ഇടയാക്കും. സ്ഥാനമാറ്റം, സ്ഥലമാറ്റം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. ബന്ധുക്കളുമായി യോജിച്ചു പോകുവാനും സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്ന സമയമായിരിക്കും ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ സാധിക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതും ഈ സമയത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തുവാൻ സാധിക്കും. അനുയോജ്യമായ വിവാഹ ആലോചനകളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ് വന്നു ചേരുക. ദൂരയാത്രകളൊക്കെ വേണ്ടിവരുന്ന സമയം കൂടിയായിരിക്കും അടുത്ത നാൽപ്പത്തഞ്ച് ദിവസക്കാലം. ദൂരയാത്രകളും പേരും പ്രശസ്തിയും ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകരെ തേടി വരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അത്യപൂർവമായ ഉയർച്ചകൾ വന്നു ചേരും. വിദേശ യാത്രയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ദൈവാധീനത്തോടെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന സമയമാണ് ഒക്ടോബർ പതിനെട്ട് മുതൽ വന്നു ചേരുന്നത്. ദൈവാധീനം വേണ്ടുവോളമുള്ള ഈ കാലഘട്ടത്തിൽ സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നത് വഴി വളരെയേറെ സന്തോഷ അനുഭവങ്ങളായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നത്. വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയും യശസ് വർദ്ധിക്കുകയും ചെയ്യും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കുന്ന സമയം വന്നു ചേരും. മറ്റുള്ളവരുടെ അനുകമ്പ തോന്നുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. മിഥുനക്കൂറുകാർക്ക് ജന്മരാശിയിൽ നിന്നും വ്യാഴം രണ്ടാം രാശിയിലേക്ക് മാറുമ്പോൾ രണ്ടാം ഭാവമായ കുടുംബം, വിദ്യാഭ്യാസം, ധനം, വാക്ക് എന്നിവയ്ക്കെല്ലാം വളരെയേറെ പുഷ്ടിയും മെച്ചവും വന്നു ചേരും. വ്യത്യസ്തങ്ങളായ ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. പൂട്ടിപ്പോയ സ്ഥാപനങ്ങൾ വീണ്ടും പ്രവർത്തിപ്പിക്കുവാൻ കഴിയും. കച്ചവടത്തിൽ വളരെയേറെ ലാഭം പ്രതീക്ഷിക്കാം. പ്രയോജനം ചെയ്യുന്ന നിക്ഷേപങ്ങൾ നടത്തുവാനാകും. പഠനത്തിൽ ഏകാഗ്രതയൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഇനിയുള്ള നാൽപ്പത്തഞ്ച് ദിവസക്കാലം. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കുവാനും വാക്കുകളുടെ ഔചിത്യവും അന്തസ്സും അംഗീകരിക്കുവാനും ഇടയാകുന്ന സന്ദർഭങ്ങളായിരിക്കും വന്നു ചേരുക. അനുകൂല ഫലങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുവാനായി ഒക്ടോബർ പതിനെട്ടിന് മുമ്പ് വരുന്ന രണ്ട് വ്യാഴാഴ്ചകളിൽ, അതായത് ഒക്ടോബർ മാസം ഒൻപതാം തീയതിയും ഒക്ടോബർ മാസം പതിനേഴാം തീയതിയും വരുന്ന വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തി പോരുക. വ്യാഴം കർക്കടക രാശിയിലേക്ക് സംക്രമിക്കുന്നതിന് മുമ്പായി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിരിക്കും നൽകുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക വഴി ഈശ്വരാധീനം വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ സൽക്കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഒരു കാര്യം ഈ രാശി ജാതകർ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. ഈ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ വരുന്ന സമയമാണ്, പ്രത്യേകിച്ച് ധനപരമായിട്ട്. കാരണം രണ്ടാം ഭാവം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ധനപരമായ കാര്യങ്ങൾക്കാണ് നമ്മൾ നോക്കുന്നത്. ധനപരമായിട്ട് വളരെയേറെ ഉയർച്ചയായിരിക്കും ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഈ രാശി ജാതകർക്ക് സംഭവിക്കുക. ധനം എന്ന് പറയുന്നത് നമ്മൾക്ക് തൊഴിലിൽ കൂടിയാണ് പ്രധാനമായിട്ടും ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാൽപ്പത്തഞ്ച് ദിവസക്കാലം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ള ആ സമയം, ആ കാലഘട്ടം, നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ഏഴ് ദിവസക്കാലം ഏറ്റവും കൂടുതൽ തൊഴിൽ മേഖലയിലും നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുക, വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക. അതുപോലെ അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടും തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയാതിരുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് വന്നു ചേരുക. അതുപോലെ സ്വകാര്യ മേഖലകളിലൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വലിയ രീതിയിൽ വന്നു ചേരും. പ്രൊമോഷൻ സാധ്യതകളും വളരെ നല്ല രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. പരമാവധി വിഷ്ണു പ്രീതി നേടിയെടുക്കുവാൻ ശ്രമിക്കുക. മഹാവിഷ്ണു ദ്വാദശ നാമങ്ങൾ ജപിക്കുക, അഷ്ടോത്തര നാമങ്ങൾ ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിഷ്ണു പ്രീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുകയും ചെയ്യും. ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഇവയൊക്കെ അലട്ടിയിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക്, മിഥുനക്കൂറുകാരായ മൂന്ന് നക്ഷത്ര ജാതകർക്കും, അതായത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ സോൾവ് ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. നാൽപ്പത്തഞ്ച് ദിവസക്കാലം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാലയളവാണ്. പക്ഷെ ആ കാലയളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നേട്ടങ്ങൾ വളരെയധികമാണ്. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. കാരണം നമ്മുടെ പരിശ്രമങ്ങളെല്ലാം ഫലവത്തായി തീരുന്ന സമയമാണ് ഈ കാലഘട്ടം. ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിച്ചു വരുന്നവർ, കഷ്ടപ്പാടുകൾ അനുഭവിച്ചു വരുന്നവർ, വേദന അനുഭവിച്ചു വരുന്നവർ ഒക്ടോബർ പതിനെട്ടിന് മുമ്പായി ഏതെങ്കിലും ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ്, അതായത് ഒരു മൂന്നര നാല് മണി സമയത്ത് എഴുന്നേറ്റ് മഹാവിഷ്ണു ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കരഞ്ഞ് കരച്ചിലോടുകൂടി നന്നായിട്ട് കണ്ണീർ വാഴ്ത്തി തന്നെ പ്രാർത്ഥിക്കുക. രാവിലെ എഴുന്നേറ്റ് കൈയും കാലും മുഖവും ഒക്കെ കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിന്ന്, അത് നിങ്ങൾ നിങ്ങളുടെ കട്ടിലയിലിരുന്ന് തന്നെ പ്രാർത്ഥിച്ചാലും മതി, നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു അരമണിക്കൂറെങ്കിലും ദൈവത്തിനോട്, വിഷ്ണുവിനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ കിടന്നുറങ്ങാം. പലവിധ വിഷമതകൾ, ദുഃഖ ദുരിതങ്ങൾ, രോഗാദി ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. അതിന്റെ ഫലം വളരെ വലുതായിരിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഒരു ദിവസമെങ്കിലും കണ്ണീരണിഞ്ഞുള്ള അങ്ങനെയുള്ള പ്രാർത്ഥന നമ്മളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ ശക്തി ഉള്ളത് ആയിരിക്കും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന മറ്റൊരു രാശി മീനരാശിയാണ്. മീനക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ അത്ഭുതകരമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധനകൾ, ചില അരിഷ്ടതകൾ, അകൽച്ചകൾ, സുഖക്കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. മീനം രാശിക്കാർക്ക് ഇപ്പോൾ ജന്മരാശിയിലാണ് ശനിയുടെ സഞ്ചാരവും, അതായത് ഏഴര ശനി കാലഘട്ടമാണ്. ഏഴര ശനിയുടെ ദുരിതം നിറഞ്ഞ ഒരു കാലഘട്ടം. അതുപോലെ വ്യാഴം നാലിൽ നിൽക്കുന്നതുകൊണ്ടുള്ള ആദ്യം പറഞ്ഞ ദോഷങ്ങൾ എല്ലാം കൊണ്ടും ദുരിതം നിറഞ്ഞ ഒരു കാലഘട്ടം. വളരെയേറെ ആപൽ ഘട്ടങ്ങളിലൂടെയാണ് മീനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാരും സഞ്ചരിക്കുന്നത്.
ചെയ്യാത്ത തെറ്റിന് പോലും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ പരിഹാസങ്ങളും നിറഞ്ഞ ഒരു ജീവിത കാലഘട്ടം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപതിന് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ, അതായത് കർക്കിടക രാശിയിൽ ഉച്ചസ്ഥാനമാകുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഇത് മാത്രമല്ല, കർക്കിടക രാശിയിൽ നിന്ന് ഒമ്പതാം ഭാവമായ മീനൻ രാശിയിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ അനുഭവിച്ചു വരുന്ന ഏഴര ശനിയുടെ ദുരിതങ്ങൾ പൂർണ്ണമായിട്ടും തീരും എന്നുള്ളതാണ്. എല്ലാ രീതിയിലുള്ള കർമ്മ വിഘ്നങ്ങളും തൊഴിൽ തടസ്സങ്ങൾ, സാമ്പത്തിക വിഷമതകൾ ഇതെല്ലാം തീരുന്ന തീരുന്ന ഒന്നൊന്നര മാസമാണ് കടന്നു വരുന്നത്. ആ ഒരു സമയം നിങ്ങൾ പരിപൂർണമായി നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാവും. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനപ്രയാസങ്ങൾക്ക്, മാനസിക സംഘർഷങ്ങൾക്കൊക്കെ അയവ് വരും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, അത് ഗൃഹനിർമ്മാണമായാലും ഭൂമി കച്ചവടമായാലും അതൊക്കെ നല്ല രീതിയിൽ നടത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉള്ളവർക്ക്, പ്രത്യേകിച്ച് ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, വിവിധ ബിസിനസ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവര്, ഓട്ടോറിക്ഷ തൊഴിലാളികള്, ഡ്രൈവർമാര്, നേഴ്സുമാര്, അധ്യാപകര്, കലാകാരന്മാര്, കൽപ്പണിയും മരപ്പണിയുമെല്ലാം ചെയ്യുന്ന ആചാര്യമാര്, കർഷക തൊഴിലാളികള്, വിവിധ ജോലി ചെയ്യുന്ന സാധാരണക്കാര്, ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കുമെല്ലാം വളരെ നല്ല സമയമാണ് വന്നു ചേരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ അവസരങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശത്തൊക്കെ ജോലി ആഗ്രഹിച്ചിട്ട് അതൊക്കെ നടക്കാതെ പോയവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നന്നായി പരിശ്രമിച്ചാൽ ഈ ഒന്നൊന്നര മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വിദേശത്തൊക്കെ നല്ല നിലയിൽ തൊഴിൽ നേടിയെടുക്കുവാനും അതുപോലെ പഠിതാക്കൾക്ക് വിദേശത്ത് പഠനാവസരങ്ങളൊക്കെ ലഭിക്കുവാനും ഇടവരും. പലവിധ ലാഭാനുഭവങ്ങളും ഉണ്ടാകും. ഇഷ്ടസ്ഥാനത്ത് ഉച്ചസ്ഥായി നിൽക്കുന്ന വ്യാഴം അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. ഇതുവരെ കുട്ടികൾ ഉണ്ടാകാതെ കാത്തിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യങ്ങളും ഇടയാകുന്ന സമയകാലമാണ് ഇത്. സന്താന സുഖമുണ്ടാവും. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. അവരുടെ വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകും. ഉന്നത പഠനം സാധ്യമാകും. അങ്ങനെ പലതരത്തിലുള്ള ഉയർച്ചകളായിരിക്കും വന്നു ചേരുക. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും വീട് സ്വന്തമാക്കുന്നതിനും ഇടയാകും. ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാക്കുന്ന സന്ദർഭമാണ് ഒന്നര മാസം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയക്കാലം. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾ വന്നു ചേരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തി എടുക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുവാനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉന്നത പഠനം സാധ്യമാകും. നല്ല ശീലങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും നിയമാനുസൃതമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും വന്നു ചേരുക. ജ്യോതിഷത്തിൽ അഞ്ചാം ഭാവം പ്രധാനമായും സന്താനങ്ങളെയും ബുദ്ധിയെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് വിചാരഭാവം എന്നും അറിയപ്പെടുന്നു. ശക്തമായ അഞ്ചാം ഭാവം വരുന്നതിലൂടെ സന്താനയോഗം, നല്ല ബുദ്ധിശക്തി, പ്രശ്ന പരിഹാരത്തിനുള്ള കഴിവ് എന്നിവയൊക്കെ ഉണ്ടാകും.
കൂടാതെ സ്പോർട്സ്, ഫിലിം ഇൻഡസ്ട്രി തുടങ്ങിയ മേഖലകളിൽ തൊഴിൽ സാധ്യതകൾ വന്നു ചേരും. മീനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഉച്ചരാശിയായ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഇതുവരെ സന്താന യോഗങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിൽ സന്താന സൗഭാഗ്യങ്ങൾ വരുന്ന സമയമാണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്നുള്ള പ്രശസ്തിയുമെല്ലാം വന്നു ചേരും. അഞ്ചാം ഭാവം ഒരു ത്രികോണ ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശുഭകരമായ ഫലങ്ങളായിരിക്കും വ്യാഴം അഞ്ചാം ഭാവത്തിൽ നൽകുക. ഈ നല്ല അഞ്ചാം ഭാവം നല്ല സന്താനങ്ങളെ നൽകുകയും അവരാൽ വ്യക്തിയെ അനുഗ്രഹിക്കുകയും ചെയ്യും. രോഗാതി ദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്ന സമയമാണ് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരുന്ന ഒക്ടോബർ പത്തൊൻപതാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസക്കാലം. ദൈവാധീനം വർദ്ധിക്കുകയും നിങ്ങൾ ചെയ്യുന്ന ചികിത്സകൾ ഫലപ്രദമായി തീരുകയും ചെയ്യും. അതുവഴി രോഗശാന്തി നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ അസുഖങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ മുക്തി നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ് വന്നു ചേരുക. വ്യാഴ സംക്രമണത്തിന് മുമ്പായി തന്നെ രണ്ട് വ്യാഴാഴ്ചകളെങ്കിലും നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ഗുരുവായൂർ ക്ഷേത്ര ദർശനവും നടത്തി പ്രാർത്ഥിക്കുക. യഥോചിതം വഴിപാടുകൾ നടത്തുക. അതുവഴി ഈശ്വരാധീനം വർദ്ധിക്കുകയും അനുകൂലമായ ഫലങ്ങൾ പൂർണ്ണ തോതിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പ്രണയക്കുരുക്കിലൊക്കെ അകപ്പെട്ട് ജീവിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമായിരിക്കും വന്നു ചേരുക. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച ധനങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. തീരാ ദുരിതങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവർ ഒക്ടോബർ പത്തൊൻപതിന് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ മൂന്നരയ്ക്കും നാലരയ്ക്കും ഇടയിൽ എഴുന്നേൽക്കുക. നിങ്ങളുടെ ബെഡിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ അനുയോജ്യമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടോ മഹാവിഷ്ണുവിനോട്, ഗുരുവായൂരപ്പനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം പറയുക. ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം പറഞ്ഞ് ആ ദുരിതങ്ങളെല്ലാം മാറ്റണമെന്ന് പറഞ്ഞ് ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെ കുറിച്ച് നന്നായി മനസ്സിൽ വിചാരിക്കുക. കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ഈശ്വരൻ ചേർത്ത് നിർത്തും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും
മഹാവിഷ്ണു സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇല്ലാതാക്കും.
അങ്ങനെ നിങ്ങൾ കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ പ്രഭാത കാര്യങ്ങളിലേക്ക് കടക്കാം. അനേകരുടെ ദുഃഖ ദുരിതങ്ങളെ ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വഴി സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഭഗവാൻ മാറ്റിയിട്ടുണ്ട്. നിങ്ങളെയും ഭഗവാൻ രക്ഷിക്കും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ, ഒക്ടോബർ പത്തൊൻപതിനു മുമ്പ് രണ്ട് വ്യാഴാഴ്ചയെങ്കിലും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഗ്രഹമാറ്റത്തിന് ശേഷമല്ല, ഗ്രഹമാറ്റത്തിന് മുമ്പേ തന്നെ ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ, ഫലങ്ങൾ വന്നു ചേരും. എല്ലാവരെയും ജീവിതത്തിൽ ഈശ്വരൻ ചേർത്ത് നിർത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.